അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് ചേമ്പറുകളായിട്ടാണിത് തിരിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു കർഷകൻ്റെ ഒരു കണ്ടുപിടുത്തമാണ്. കണ്ടുപിടുത്തം എന്ന് നമുക്ക് പറയാമോ, അതെന്താ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. എങ്കിലും അദ്ദേഹം cherutheanichaയിൽ ആകർഷണായി cherutheanichane വളർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് 10-50-ൽ പരം പലതരത്തിലുള്ള തേനീച്ചപ്പെട്ടികൾ ഉണ്ടാക്കി അതിലേതാണ് തേനീച്ച ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പെട്ടിയെന്ന് കണ്ടുപിടിച്ച് പിന്നെ അത് മാത്രം ഉണ്ടാകുന്നു. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് തേനീച്ചയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഒരു സൗകര്യമാണ്. അദ്ദേഹം അത് തേനെടുക്കുകയോ വിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് 10, 200, 300-ൽ പരം പെട്ടികൾ അദ്ദേഹം സംരക്ഷിച്ചു പോരുന്നുണ്ട് വെറുതെ. അദ്ദേഹം അത് തേനെടുക്കുന്നില്ല, വിൽക്കുന്നില്ല. ഇദ്ദേഹം നമ്മുടെ മൂലേച്ചാലിൽ നഴ്സറി, നമ്മുടെ ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ കേരളത്തിലേക്ക് ആദ്യം എത്തിച്ച് പ്ലാന്റേഷൻസ് സ്വന്തമായുള്ള വളരെ വലിയ തേക്കും തോട്ടത്തിൻ്റെ ഒരു ഉടമയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുന്നത് റജിച്ചേട്ടനെയാണ്. നമ്മൾ റജിച്ചേട്ടൻ്റെ അടുത്ത് ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മുടെ കേരളത്തിലേക്ക് ആദ്യം ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ കൊണ്ടുവന്ന ഇദ്ദേഹമാണ്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് തടിയുടെ എക്സ്പോർട്ടിംഗ് ഉണ്ട്, തേക്കിൻ്റെ മില്ലുണ്ട്, അതേപോലെ തന്നെ തേക്കിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിനാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടതിൽ ഏറ്റവും നല്ല തേക്കും തോട്ടം ഉണ്ടായിരുന്ന ഒരു വ്യക്തി. ഏകദേശം 80ഓളം 100 ഇഞ്ച് വലുപ്പമുള്ള മരങ്ങൾ, അത് ചുവട് തൊട്ട് മുകൾ വരെ ഒരേപോലെ നിൽക്കുന്ന മരങ്ങൾ വളർത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിൻ്റെ തന്നെ വിത്തുകളാണ് അന്ന് മുളപ്പിച്ചെടുത്ത് കിട്ടുന്നത്. ആ വീഡിയോ ചെയ്യുന്ന സാഹചര്യത്തിൽ വീടിന് ചുറ്റും പുറം നടക്കേണ്ട വന്നപ്പോൾ ഇല്ലേ റേച്ചേട്ടാ, എവിടെ നോക്കിയാലും തേനീച്ചപ്പെട്ടി, അതും ഒന്നിനും ഒരു യൂണിഫോമിറ്റി ഇല്ല. ഒരു പെട്ടി ഇങ്ങനെയാണെങ്കിൽ ഒരെണ്ണം അങ്ങനെ, ഒരെണ്ണം ഇങ്ങനെയാണെങ്കിൽ ഒരെണ്ണം വീണ്ടും അങ്ങനെയല്ല, വേറൊരു രീതിയിൽ. അപ്പോൾ പല സൈസ് പെട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ചേട്ടാടി ചോദിച്ചു, ഇതെന്താണ് ചേട്ടാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? കിട്ടിയതിലെല്ലാം, അതായത് PVC pipe, മരം, പെട്ടി, ഇല്ലി, ചെയ്യാത്ത സ്കീമുകളൊന്നുമില്ല. കുടം കിടം എല്ലാത്തിലും തേനീച്ച വളർത്തുന്ന ഒരു സ്വഭാവം കണ്ടുകൊണ്ട് നമ്മൾ ചോദിച്ചു, ഇതെന്താണ് ചേട്ടാ ഇങ്ങനെയൊരു സംവിധാനം, ഇതെന്താണ് ഇങ്ങനെയല്ലെങ്കിലും ചെയ്തിരിക്കുന്നത്?
ചെറുപ്പം മുതലുള്ളൊരു കൗതുകമായിരുന്നു ഈ തേനീച്ചകൾ എന്ന് പറഞ്ഞാൽ ഇത്ര അധ്വാനിക്കുന്ന ഒരു വർഗവും അതുപോലെ തന്നെ ഒരു സമയവും പാഴാക്കി കളയാതെ നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി വർഗം വേറെ ഇല്ല.
തേനീച്ചകൾ,
ചെറുപ്പം മുതൽ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അതിലൊരുപാട് കൗതുകങ്ങളുമുണ്ട്. നമുക്ക് പറഞ്ഞാൽ തീരാലാത്ത പോലെ കൗതുകമുള്ള ഒരു ജീവജാലമാണ് തേനീച്ച.
തേനീച്ച, അതെ അതെ.
അപ്പോൾ എനിക്ക് ഏതാണ്ടൊരു ഞാൻ എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ തന്നെ ഞാൻ മര ബിസിനസ് തുടങ്ങി. അപ്പോൾ അന്ന് തോട്ടങ്ങളിലൂടെ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ചെന്ന് ഈ തടിയെടുക്കാനായിട്ട് ചെല്ലുമ്പോൾ ഞാൻ ആ പ്രദേശത്ത് തടിയെടുത്ത് കഴിയുമ്പോൾ ആ തോട്ടങ്ങളിലെ
എങ്ങനെയായാലും കുറച്ച് തേനീച്ച ഉണ്ടാവും.
മരം തേനീച്ച ഉണ്ടാകും.
ആ
അപ്പം ശരിക്കും അങ്ങനെയുള്ള തടി നോക്കുന്ന തടി മതിക്കുക എന്ന് പറയും. തടി മതിക്കാൻ നമ്മൾ മുകളിലോട്ട് നോക്കും, അത് എത്ര അടി ഹൈറ്റുണ്ട്, അതിൻ്റെ ഓരോ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ തടി മതിക്കുന്നത്.
ഉവ്വ,
ചുവട്ടിലൊരു വണ്ണം, പിന്നെ 20 അടിക്കൊരു വണ്ണം, 40 അടിക്കൊരു വണ്ണം. അങ്ങനെ നമ്മൾ ആ തടി മതിക്കുന്ന സമയത്ത് മുകളിലോട്ട് നോക്കുമ്പം ഏതെങ്കിലും ഒരു ഹോളിൽ ഈച്ച കയറുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഞാൻ ചിലപ്പം ആ മരം എടുക്കാനുള്ള ടെൻഡൻസി എനിക്ക് കൂടാറുണ്ട്. കാരണം തേനീച്ച കിട്ടുമല്ലോ എന്ന് അപ്പോൾ അത് വെട്ടിയിടുമ്പം നമ്മളത് സൂക്ഷ്മമായിട്ട് കയറയിലിറക്കും.
തേനീച്ചയോടുള്ള ഒരു ശ്രമം.
അത് ആ ഒരു കട്ടിങ്സ് എടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരും. പിന്നെ അത് പെട്ടികളിലാക്കുമായിരുന്നു ആദ്യകാലം മുതൽ. അങ്ങനെ ഒരു 30-35 വർഷം നമ്മൾ ഇത് ശേഖരിച്ചു. ഇതൊരു കൗതുകമായിരുന്നു. ഇതൊരു ബിസിനസ്സായിട്ടല്ല ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു കൗതുകമായിരുന്നു. അങ്ങനെ ഇല്ല, തേന് ഞാൻ കൊടുക്കാറില്ല.
നമ്മളിപ്പോഴും തേൻ വിൽക്കുന്നുണ്ടോ? കാരണം ഇത്രയേറെ പെട്ടികൾ തേൻ പിന്നെ എന്ത് ചെയ്യും?
പിന്നെയും അല്ല, അങ്ങനെ എടുക്കാറുമില്ല.
JD വിത്ത് ഹണിയാണോ?
അത് ശരിക്കും ആൾക്കാർ മരുന്നിൻ്റെയൊക്കെ ആവശ്യത്തിന് വന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ 2 തുടം 3 തുടം അങ്ങനെ ആ ഒരു കണക്കിൽ അത്യാവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കും.
ഓ,
പിന്നെ കുറച്ച് നമ്മൾ കുടിക്കാനും എടുക്കും. അല്ലാതെ മൊത്തം എടുക്കുന്ന ഒരു പരിപാടിയില്ല. അഥവാ എടുത്താലും ഒരു പെട്ടിയിൽ ഏതാണ്ടൊരു പകുതി തേൻ അവർക്ക് മഴക്കാലത്തേക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ട് പകുതിയെ നമ്മൾ എടുക്കാറുള്ളൂ.
കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എടുക്കുകയുള്ളൂ. തേൻ എടുക്കാറില്ല, ഹരത്തിന് വേണ്ടി വെറും സ്നേഹം മാത്രം.
തേനെടുക്കാറില്ല, അത് കൊടുക്കാറുമില്ല. അത്രയേ ഉള്ളൂ, ഒരു കൗതുകം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇത്രയും അധികം തേനീച്ചപ്പെട്ടികൾ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പെട്ടികൾ എന്തുകൊണ്ട് നിർമ്മിച്ചു ചെയ്തു?
ഞാൻ ഒരു 50 ടൈപ്പ് പെട്ടികൾ ഞാൻ പല രീതിയിൽ പെട്ടികൾ മാത്രം, പെട്ടികളെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പരിധിവരെ ഞാൻ തന്നെയാണ് PVC പൈപ്പിൽ തേനീച്ച ഒരു 15 വർഷം മുമ്പ് ആക്കി. പലരും കാണും, എന്നാലും ഞാൻ എൻ്റേതായ രീതിയിൽ എൻ്റെ 15 വർഷം മുമ്പ് ഞാൻ PVC പൈപ്പിലാക്കി തണലുള്ളിടത്തിട്ട് നോക്കി.
15 വർഷം മുൻപ്
അത് നമുക്ക് എടുക്കാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ ഒരുപാട് എളുപ്പമാണ്. തടിപ്പെട്ടിക്ക് ഉള്ള ഒരു ദോഷം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് ഇതിൻ്റെ പൊടികളും മറ്റും തടിയുടെ കാലാകാലങ്ങളിൽ അത് ദ്രവിച്ച് വരുമ്പം വീഴാറുണ്ട്.
കുത്തനം കയറും.
ഈച്ചയ്ക്ക് എപ്പോഴും ഈച്ചയെ സംബന്ധിച്ച് തേനീച്ചയ്ക്ക് അതിൻ്റെ അവരുടെ സമയം നമ്മൾ സേവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് വലുത്. അപ്പോൾ അവർക്കത് ക്ലീൻ ചെയ്യാനായിട്ടുള്ള സമയം പോകും. അങ്ങനെ അവർക്ക് മെഴുക് കൊണ്ടുവന്ന് അതിൻ്റെ പൊത്തുകളൊക്കെ അടയ്ക്കാനുള്ള പെട്ടിയാകുമ്പം തടി കൊണ്ടുള്ളത് പെട്ടിയാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡിഫക്റ്റുകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും തടിപ്പെട്ടി ഒട്ടും മോശമല്ല. പല രീതിയിൽ ഞാൻ തടി കൊണ്ടുള്ള പെട്ടികൾ പണിയിച്ച് അതിൻ്റെ അകത്ത് നീളം കൂടിയതും കുറഞ്ഞതുമൊക്കെ ആയിട്ട് പണിത് നോക്കി. അതിൽ ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മനസ്സിലാക്കിയത് 2 ക്യാബിന് 1/3 ഭാഗത്ത് നമ്മൾ ഒരു പോർഷൻ ആക്കി അതിൻ്റെ അകത്ത്
അപ്പോൾ അതിൻ്റെ വീതി നീളമെന്ന് പറയാമോ? എത്ര ഇഞ്ച് വീതി, എത്ര ഇഞ്ച് നീളം?
അത് നമുക്കൊരു മീൻസ് ഒരു നിയർലി ഒരു 2 അടി ഒരു നീളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു 1/3 നമ്മൾ ആദ്യത്തെ ക്യാബിൻ സെറ്റ് ചെയ്തിട്ട് ഈ
നീളം ഇപ്പോൾ 2 അടി നീളമുള്ളതിൽ ഒരു 4 ഇഞ്ചിൽ 5 ഇഞ്ചിൽ അടയ്ക്കുന്നു.
റൈറ്റ്. അപ്പോൾ എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഈ മുട്ട പിരിച്ചു വെക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്.
ആ ഉവ്വ അല്ല, നമുക്ക് ഈ പെട്ടികളുടെ ആ
ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. കാരണം ഞാൻ അതൊക്കെ കറക്റ്റാണ്. അവർ ആ വീഡിയോകളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ കൃത്യമാണ്. ആ കാര്യങ്ങൾ ചെയ്തേച്ച്. പക്ഷേ എനിക്ക് നിർദ്ദേശിക്കാനുള്ള ഒരു പ്രധാന കാര്യം എന്നാണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും കനം കുറച്ച് പലക അറക്കരുത്. നമ്മുടെ കാലാവസ്ഥ മാറിപ്പോയി. പണ്ട് നമുക്ക് 33 ഡിഗ്രി കൂടുതൽ ചൂട് ഇവിടെ ഉണ്ടാകാറില്ലായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഇപ്പം നമുക്ക് 38-40 ഡിഗ്രി ചൂടാണ്. അപ്പോൾ കനം കുറച്ച് പലക അറുത്ത് കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചർ അവർക്ക് താങ്ങാൻ പറ്റിയില്ല.
ഉവ്വ
അതുകൊണ്ട് നിങ്ങൾ 1 ഇഞ്ച് കനത്തിൽ പലക അറുത്തിട്ട് പെട്ടി പണിത് ക്യാബിൻ 2 ക്യാബിനാക്കി അതിൻ്റെ അകത്ത് ആദ്യ കാലഘട്ടത്തെങ്കിലും 1 കൊല്ലം 2 കൊല്ലം അവർ സ്വാഭാവികമായിട്ട് ആ ചെറിയ ക്യാബിനിൽ അവർക്ക് ആ ടെമ്പറേച്ചർ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസിയാണ്.
മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസി ആയിരിക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനടിയിൽ അതെ, പിന്നെ അതിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മളൊരു ചെറിയ ഹോൾ ആദ്യത്തെ ക്യാബിനിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം അവരത് അടയ്ക്കും, പിന്നീട് അവർ ഡെവലപ്പ് ചെയ്യും.
പണിക്കാർ കൂടുന്നതനുസരിച്ച് എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കുക.
എനിക്ക് തോന്നുന്നത് വീഡിയോയിൽ അത് കിട്ടിയിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെടുത്ത് ഇല്ല, അതിൻ്റെ അപ്പുറത്തോട്ട് അവർ ചേമ്പർ അതിൻ്റെ അകത്തോട്ട് അവർ സ്വാഭാവികമായിട്ട് തേൻ ഇപ്പം തന്നെ പുറത്തോട്ട് തേനാക്കി തുടങ്ങിയിട്ടുണ്ട്.
അത് ക്ലിയർ ആയിട്ടില്ല. എന്നാൽ രണ്ട് ചേമ്പർ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. രണ്ട് ചേമ്പറാ പോവുക,
അപ്പോൾ ആ സ്പേസ് അവർ തന്നെ യൂട്ടിലൈസ് ചെയ്തോളൂ. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും തേനീച്ച കർഷകർക്ക് അത് കൂടുതലും ഈച്ചകൾ നമ്മൾ ഈ പിരിച്ചു വെക്കുന്നത് ഏതാണ്ട് ഒരു ഏപ്രിൽ അല്ലെങ്കിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അങ്ങനെ മഴയോടടുത്ത് നമ്മൾ പിരിച്ചു വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, കേജിൻ്റെ ഒരു ജീവൻ നിലനിൽക്കാൻ മഴ 8 മാസത്തോളം വരുമ്പം പാടുണ്ട്. അപ്പോൾ ഈ ചെറിയ ടെമ്പറേച്ചറിൽ അവർ ആ ക്യാബിനിൽ ഇരുന്ന് കഴിയുമ്പം കുഴപ്പമില്ല. പിന്നെ സീസൺ ആകുമ്പോൾ അവർ അടുത്ത് ഡെവലപ്പ് ചെയ്തു.
അടച്ചു കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രധാന പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇത്രയും വെറൈറ്റി, അതായത് 50ഓളം കൂടുതൽ അദ്ദേഹം അച്ഛനുണ്ടാക്കിയ തേനീച്ചപ്പെട്ടി ഇവരിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇത്രയധികം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പെട്ടികൾ നിർമ്മിച്ചതിൽ ഏറ്റവും സ്യൂട്ടബിളായി തോന്നിയത് 1 ഇഞ്ച് കനത്തിൽ പലക അർപ്പിച്ച് 2 അടി നീളത്തിൽ ഒരു 5 ഇഞ്ച് വീതിക്കും അല്ലേ? എത്ര ഇഞ്ചാണ് വീതി അതിൻ്റെ?
ആദ്യത്തെ ക്യാബിൻ്റെ ആണോ?
ആദ്യത്തെ ക്യാബിൻ്റെ അല്ല, ടോട്ടൽ പെട്ടിയുടെ വീതി
പെട്ടിയുടെ വീതി നമുക്കൊരു 5 ഇഞ്ച്.
5 ഇഞ്ച് 2 അടി നീളം. ഈ ഒരു വീതിയിലാണ് അദ്ദേഹം ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ 2 ക്യാബിനായിട്ട് ചെയ്തപ്പോൾ അതാണ് ഏറ്റവും തേനീച്ചകൾക്ക് ഇഷ്ടമായതും ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് ഇരുന്ന് പോകുന്നു, കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്ന പെട്ടി എന്ന് പറയുന്നത് അതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സിമ്പിളായിട്ടൊരു ഐഡിയ ആണ് നമ്മുടെ തേനീച്ച കർഷകർക്ക് വേണ്ടി ഇന്ന് നമ്മുടെ രജിത് ചേട്ടൻ നമുക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചേട്ടൻ നമ്മുടെ ചെറിയൊരു തേനീച്ചപ്പെട്ടി തുറന്ന് കാണിക്കുകയാണ്. ഇതാണ് അദ്ദേഹം ഫൈനലൈസ് ചെയ്ത ആ ഒരു മോഡൽ വെറൈറ്റി എന്ന് വേണം പറയാൻ അല്ലേ ഏട്ടേ?
തീർച്ചയായിട്ടും ഞാൻ 50ഓളം വെറൈറ്റി നോക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും സക്സസ് ആയിട്ട് കണ്ടത് ഈ ഒരു രീതിയാണ്.
ഈ ഒരു രീതിയാണ്. ഇതിൻ്റെ നീളം ഒരു കൂടുതലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 2 ചേമ്പറുകളായിട്ടാണിത് തിരിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇതാ നിറയെ മുട്ട, തേന കാര്യങ്ങൾ. ഈ ചേമ്പറിലേക്ക് അത് പതുക്കെ ഇതാ കൊച്ചു ഇതായിട്ട് മാറി തുടങ്ങിയിരിക്കുന്നു. പതുക്കെ ചേമ്പറിൻ്റെ അത് അടിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ
അതിനായിട്ട് അടിച്ച് സ്വാഭാവികമായിട്ട് അടിയിലൊരു ഹോൾ ഇട്ടിട്ടുണ്ട് നമ്മൾ.
അടിയിൽ ചെറിയ,
ഇവിടെ ടൈറ്റ് ആകുമ്പോഴത്തേനും അവർ കറക്റ്റ് ഇവിടുത്തെ സ്പേസിങ് തീർന്ന് കഴിയുമ്പോഴത്തേനും അങ്ങോട്ടുണ്ട്
അതായത് ഇവിടുത്തെ സ്പേസിങ് തീർന്നാൽ മാത്രമേ അവർ ഈ ചേമ്പറിലേക്ക് വന്നത് ചെയ്യാൻ തുടങ്ങിയുള്ളൂ.
അങ്ങനെയൊക്കെ എത്തുള്ളൂ.
നമ്മുടെ വലിയ തേനീച്ചനെ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്, മുകളിൽ മുകളിൽ സ്റ്റെപ്പാക്കി പോയി ആ ഒരു
റൈറ്റ്, അതെ അതെ അതെ. അപ്പോൾ ഇത് ഇവർക്ക് ആ അറ്റ്മോസ്ഫിയർ ക്രമീകരിക്കാൻ പറ്റും ഈ ചെറിയ ക്യാബിനിൽ വെച്ചുകൊണ്ട്. ആദ്യത്തെ കാലഘട്ടത്തിൽ അത് അവർക്ക് വളരെ ഗുണം ചെയ്യും.
ഈ ടെമ്പറേച്ചർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ നൈസായിട്ട് കൺട്രോൾ ചെയ്യാൻ ആ ഒരു എളുപ്പമാണ് അദ്ദേഹം മനസ്സിലാക്കി ഇങ്ങനെയൊരു ഐഡിയയിലേക്ക് വന്നത്.
റൈറ്റ്. ആ ഹാ ഹാ അതെ അതെ
എന്തായാലും തേനീച്ചെല്ലാം പുറത്തിറങ്ങിയിരിക്കുന്നു. നമ്മൾ ഓടി രക്ഷപ്പെടുക അല്ലേ?
അതെ അതെ മാർഗ്ഗമുള്ളൂ. ഇത് പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട് കുപ്പിക്കാലിലൊക്കെ ആദ്യം കൊട്ടിയൊക്കെ എടുക്കുന്നത്. അത് വളരെ നല്ലതാണ്, അങ്ങനെ ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഷാമിൻ്റെ സമയപരിമിതി മൂലം
നമ്മൾ പെട്ടെന്ന് ചെയ്തതാണ്. നമ്മൾ പ്രോട്ടോക്കോളിന് വിരുദ്ധമായി ചെയ്തിരിക്കുന്നെങ്കിലും നമ്മൾ കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു.
അതെ അതെ ചെയ്തിരിക്കുന്നു. അതെ അതെ. ആഹാ.
അതാണ് ആ പെട്ടി. അപ്പോൾ അതാണ് ഇപ്പോൾ ഏറ്റവും സേഫസ്റ്റ് കൂടായിട്ട് ഇദ്ദേഹത്തിനെ മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വലിയ തേക്ക് തോട്ടങ്ങൾ കാണുവാനും തേക്കിൻ തൈകൾ വാങ്ങാനും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ മതി. അതേപോലെ തേനീച്ചയുടെ കാര്യങ്ങൾ അറിയുവാനും പെട്ടിയെ പറ്റി അറിയാനും ഇദ്ദേഹത്തെ വിളിച്ചാൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ thanks for watching.